നമസ്കാരം, Zodiac Media യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. 2025 സെപ്റ്റംബർ മാസത്തെ പൂരാട നക്ഷത്രക്കാരുടെ നക്ഷത്രഫലമൊന്ന് പരിശോധിച്ച് നോക്കാം. പൂരാട നക്ഷത്രം എന്ന് പറയുമ്പോൾ ധനുക്കൂറാണ്. ധനുക്കൂറുകാർക്ക് ചന്ദ്രലഗ്നാധിപതിയും നാലാം ഭാവാധിപതിയുമായിരിക്കുന്ന വ്യാഴം നിവർത്തി സ്ഥാനത്ത് 7 നിൽക്കുന്നത് കൊണ്ട് നല്ല ദൈവാധീനമുള്ളൊരു മാസമാണ്. അത് കാരണം കൊണ്ട് തന്നെ ഈ മാസത്തിൽ നമ്മൾ പ്രതീക്ഷിക്കുന്ന രീതിയിലുള്ള അച്ചീവ്മെൻ്റൊക്കെ നേടിയെടുക്കാനായിട്ട് സാധിക്കും. പ്രത്യേകിച്ചും തൊഴിൽ നേതൃസ്ഥാനം കിട്ടാനായിട്ട് യോഗമുള്ള സമയമാണ്. സ്ഥാനക്കയറ്റത്തിന് യോഗമുണ്ട്. കാരണം ഭദ്രായോഗം ചെയ്തിട്ടും അതുപോലെ തന്നെ നിപുണായോഗം ചെയ്തിട്ടും കർമാധിപതി ലഗ്നാൽ 10-ൽ സ്വക്ഷേത്ര ബലവാനായിട്ട് ഭാഗ്യാധിപതിയോട് ചേർന്നാണ് നിൽക്കുന്നത്. അപ്പോൾ തൊഴിലിൽ പ്രമോഷനൊക്കെ പ്രതീക്ഷിച്ചിരിക്കുന്നവർക്ക് അതൊക്കെ കിട്ടാൻ അനുകൂലമായിരിക്കുന്ന സമയമാണ്. അതേപോലെ തന്നെ വിദേശയാത്ര പോലെയുള്ള കാര്യങ്ങൾക്ക് യോഗമുള്ള സമയമാണ്. നല്ല സംസാരം കൊണ്ട് അല്ലെങ്കിൽ തന്ത്രപരമായ സംസാരം കൊണ്ട് നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ മറ്റുള്ളവരെ കൊണ്ട് അംഗീകരിപ്പിക്കാനായിട്ട് സാധിക്കുന്ന സമയമാണ്. എല്ലാ സ്ഥലത്തും നമ്മളുടേതായിരിക്കുന്ന നേതൃത്വം പാടവം പ്രദർശിപ്പിക്കാനായിട്ട് സാധിക്കുന്ന സമയമാണ്. തൊഴിലില്ലാത്തവരെ സംബന്ധിച്ച് തൊഴിൽ കിട്ടാനായിട്ട് യോഗമുണ്ട്. പ്രത്യേകിച്ചും വക്കീല്, അതേപോലെ പിന്നെ പോലീസ് മുതലായിട്ടുള്ള നിയമവുമായിട്ട് ബന്ധപ്പെട്ട മേഖലയിൽ തൊഴിലെടുക്കുന്നവർക്കൊക്കെ കുറച്ച് ഏറ്റവും അനുകൂലമായിരിക്കുന്ന സമയമാണ്. ബിസിനസ്സുകാരെ സംബന്ധിച്ചും ഈ മാസത്തിൽ നല്ല രീതിയിലുള്ള നേട്ടങ്ങൾ ഉണ്ടാക്കാനായിട്ട് സാധിക്കുന്ന ഒരു സമയമാണ്. അതേപോലെ തന്നെ ലഗ്നാൽ 4-ൽ ശനിയാണ് നിൽക്കുന്നത്. തറവാട് സ്വത്തൊക്കെ കിട്ടാനുണ്ടെങ്കിൽ അതൊക്കെ കൈവശം വന്ന് ചേരാൻ യോഗമുള്ള സമയമാണ്. എന്നാലും വീട് വിട്ടു നിൽക്കാൻ ഇടവരിക, വീട്ടിൽ നിൽക്കുന്ന സമയത്ത് ദേഷ്യ എടുത്തയാട്ടം പോലെയുള്ള പ്രശ്നങ്ങൾ അനുഭവപ്പെടുക, അലസത, നിരാശ പോലെയുള്ള പ്രശ്നങ്ങളുണ്ടാകുക, ഇങ്ങനെയുള്ള ചെറിയ ദോഷഫലങ്ങൾക്ക് യോഗം ഉള്ള സമയം കൂടിയാണ്. എങ്കിൽ പോലും ടോട്ടലായിട്ട് നോക്കുമ്പോൾ അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ ഈ മാസത്തിൽ അനുഭവിക്കാനായിട്ട് സാധിക്കും. മനസ്സിൽ എന്താഗ്രഹിക്കുന്നോ ആഗ്രഹം പൂർത്തീകരിക്കാനായിട്ട് സാധിക്കുന്ന സമയമാണ്. ഇപ്പം നമ്മളോട് മറ്റുള്ളവർ മോശമായി പെരുമാറുന്ന അവസ്ഥയൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അവരോട് നമുക്ക് അതിനുള്ളൊരു പ്രതികാരം ചെയ്യണം, അല്ലെങ്കിൽ മധുരപ്രതികാരം എന്നൊക്കെ പറയുന്ന രീതിയിൽ അങ്ങനെയൊക്കെ ഉള്ള അവസ്ഥകൾ ഉണ്ടാകാനായിട്ട് യോഗമുള്ള സമയമാണ്. ഇപ്പോൾ മറ്റുള്ളവരുടെ മുന്നിലുള്ള ആധിപത്യം സ്ഥാപിക്കാനും ഉള്ള യോഗം ഈ മാസത്തിൽ കാണുന്നുണ്ട്. അത്രയും നല്ലൊരു മാസമാണ്. സാമ്പത്തികമായ നല്ല നേട്ടങ്ങൾ ഉണ്ടാക്കാനായിട്ട് സാധിക്കുന്ന മാസമാണ്. എല്ലാ രീതിയിലും നല്ല രീതിയിൽ സംസാരം പോലെയുള്ള കാര്യങ്ങൾക്ക് സാമ്പത്തിക നേട്ടം ഒക്കെ ഉണ്ടാകും. പക്ഷെ സ്വയം മുന്നിട്ടിറങ്ങി ചെയ്യണം. മറ്റൊരാൾ ചെയ്തു തരുന്ന രീതിയിൽ കാര്യങ്ങൾ നടക്കുന്നല്ല, നമ്മൾ പ്ലാൻ ചെയ്ത് ചെയ്യുന്ന കാര്യങ്ങൾക്ക് വിജയിക്കാനുള്ള യോഗമാണ് കാണുന്നത്. ഭാഗ്യസ്ഥാനത്ത് ഘടനകാരകനായിരിക്കുന്നൊരു കേതു നിൽക്കുന്നത് കാരണം കൊണ്ട് ഭാഗ്യത്തിനിടയ്ക്ക് മുറിവ് സംഭവിക്കുന്നൊരു അവസ്ഥ കാണുന്നുണ്ട്. അതേപോലെ തന്നെ ഒരു മധ്യവയസ്സുള്ള സ്ത്രീകളുമായിട്ടൊക്കെ ബന്ധപ്പെട്ടുള്ള വിഷയത്തിൽ ശത്രുത പോലെയുള്ള വിഷയങ്ങൾ ഉണ്ടാകാനും അത് ഭാഗ്യത്തിന് കുറവ് വരാനും സാധ്യതയുണ്ട്. അതൊന്ന് ശ്രദ്ധിക്കണം. അതേപോലെ തന്നെ വാഹന സംബന്ധമായിട്ട് ധനനഷ്ടം പോലെയുള്ള കാര്യങ്ങൾ വരാതെ ഇരിക്കാനും ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണ്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൻ്റെ കാര്യത്തിൽ അനുകൂലമായിരിക്കുന്ന സമയമാണ്. തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് തൊഴിൽ കിട്ടാനായിട്ട് യോഗമുള്ള സമയമാണ്. ദാമ്പത്യ സുഖത്തിൻ്റെ കാര്യത്തിൽ മാത്രം അത്ര ഒരു അനുകൂലാവസ്ഥ കാണുന്നില്ല. നന്നായിട്ട് പ്രാർത്ഥിക്കുക, യഥാശക്തി വഴിപാട് ചെയ്യുകയും ചെയ്യുക.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.